സ്വന്തം സുഹൃത്തുക്കളെ ഡ്രഗ് മാഫിയക്ക് ഒറ്റിക്കൊടുക്കുന്ന മൂന്ന് പെൺകുട്ടികൾ, അതുവഴി പണം സമ്പാദിക്കുന്ന മൂന്ന് മലയാളി പെൺകുട്ടികൾ. ഈ സംഭവം നടക്കുന്നത് മറ്റെവിടെയുമല്ല, അങ്ങ് ബാംഗ്ലൂരിൽ. ഞാൻ പറഞ്ഞു വരുന്നത് Meenakshi, പാർവണ, ശ്വേത എന്ന് പറയുന്ന മൂന്ന് പെൺകുട്ടികളെ കുറിച്ചാണ്. ഇവരെ കുറിച്ച് റീസെന്റ് നമ്മൾ ഒരു ദിവസം മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് അത്യാവശ്യം റീസെൽക്കാരുടെ ഒരു വീഡിയോ ആയിരുന്നു. അത് പലരും കണ്ടു കാണുമെന്ന് വിചാരിക്കുന്നു. ഇനി അത് കാണാത്തവർക്ക് വേണ്ടി സംഭവം ചെറുതായിട്ടൊന്ന് വിശദീകരിച്ചു തരാം. അതായത് ഈ ബാംഗ്ലൂരിൽ നിശാ പാർട്ടിയും കള്ളും മയക്കുമരുന്നും ഒക്കെ ആയിട്ട് അടിച്ചു പൊളിച്ച് നടക്കുന്ന മൂന്ന് പെൺകുട്ടികളായിരുന്നു ഈ പറയുന്ന Meenakshi-യും പാർവണയും ശ്വേതയും. ഈ മൂന്ന് പേരും പഠിക്കുന്നത് ബാംഗ്ലൂരിലെ RR കോളേജിലാണ്. ഒരുമിച്ച് ഒരു മുറിയിലാണ് താമസിക്കുന്നത്. അങ്ങനെ 2 വർഷം മുമ്പ് ഇവർക്കിടയിൽ നാലാമതൊരാൾ കടന്നു വരികയാണ്. അവളുടെ പേരാണ് ഷംന. ഇവരുടെ കൂടെ തന്നെയാണ് ഷംനയുടെ പഠിത്തവും താമസവും ഒക്കെ. അങ്ങനെ ഇവർക്കിടയിൽ താമസം തുടങ്ങി ഏതാനും മാസങ്ങൾക്ക് ശേഷം പിന്നെ കാണുന്ന കാഴ്ച എന്ന് പറയുന്നത് ഷംന സ്വന്തം മുറിയിൽ തൂങ്ങി മരിച്ച നിലയിൽ കാണപ്പെടുന്നതാണ്. ഷംന ശരിക്കും അവിടെ തൂങ്ങി മരിച്ചതാണോ അതോ കൊന്ന് കെട്ടി തൂക്കിയതാണോ എന്നൊന്നും അറിയില്ല. ഈ സംഭവങ്ങളൊക്കെ നടക്കുന്നത് ഏകദേശം 2 വർഷം മുമ്പെയാണ്. അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞ് ഈ പറയുന്ന Meenakshi, പാർവണ, ശ്വേത ഗ്യാങ്ങിൽപ്പെട്ട Meenakshi ശാലോം എന്ന് പറയുന്ന പയ്യനുമായി പ്രണയത്തിലാകുന്നു. അങ്ങനെ ആ പ്രണയം നേരെ വിവാഹത്തിൽ ചെന്ന് കലാശിക്കുന്നു. എന്നാൽ പിന്നീട് സംഭവിച്ചത് എന്താണെന്ന് വെച്ചാണെങ്കിൽ കല്യാണം കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്കിപ്പുറം ഈ പറഞ്ഞ ശാലോം എന്ന് പറയുന്ന പയ്യൻ സ്വന്തം മുറിയിൽ മരിച്ചു കിടക്കുകയാണ്. ശാലോമിനെ അറിയുന്ന ആളുകളെല്ലാം പറയുന്നത്, ശാലോമിനെ സഹോദരൻ അടക്കം പറയുന്നത് അവൻ ഒരു കാരണവശാലും സ്വയം ജീവൻ ഒടുക്കില്ല എന്നുള്ളതാണ്. ഇത് അവനെ കൊന്ന് കെട്ടി തൂക്കിയതാണെന്ന് തന്നെയാണ് അവരാണയിട്ട് പറയുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ശാലോമിന്റെ സഹോദരൻ ഒരു വോയിസ് ക്ലിപ്പ് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ഇത്രയുമാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ സംസാരിച്ചത്. ഇനി ഈ വിഷയത്തിന്റെ പുതിയ അപ്ഡേറ്റ് എന്താണോ, ചില ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് ഇപ്പൊ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഈ പറഞ്ഞ Meenakshi, പാർവണ, ശ്വേത ഗാങ് പഠിച്ചുകൊണ്ടിരിക്കുന്നത് ബാംഗ്ലൂരിലെ RR കോളേജിലാണ്. അവിടുത്തെ അവരുടെ മെയിൻ പരിപാടി എന്ന് പറയുന്നത് അവിടെയുള്ള മലയാളികളെ ചാക്കിട്ട് പിടിച്ച് ഡ്രഗ് മാഫിയക്ക് ഒറ്റി കൊടുക്കുക എന്നുള്ളതാണ്. ഇതുമായി ബന്ധപ്പെട്ട് എന്റെ കാസറ്റ് എന്ന് പറയുന്ന ഒരു ഇൻസ്റ്റാഗ്രാമിൽ വന്നൊരു റിപ്പോർട്ട് നമുക്കൊന്ന് കണ്ടുനോക്കാം.
ബാംഗ്ലൂര് മലയാളി വിദ്യാർത്ഥികളെയും അവിടെ പഠിക്കാൻ വരുന്ന പെൺകുട്ടികളെയും കേന്ദ്രീകരിച്ച് നടക്കുന്ന വലിയൊരു ഡ്രഗ് മാഫിയ ഉണ്ട്. ഈ മാഫിയയിലെ മെയിൻ കണ്ണികളാണ് Meenakshi, പാർവണ, ശ്വേത. ഇവര് വിദ്യാർത്ഥികളെ ടാർഗറ്റ് ചെയ്യുന്നത് എങ്ങനെയാ വെച്ച് കഴിഞ്ഞാല്, ശാലു എന്ന് പറയുന്ന കാസർഗോഡുള്ള ഒരു MDMA കച്ചവടം ചെയ്യുന്ന ഒരു ചെറുപ്പക്കാരനുണ്ട്. Meenakshi-യുടെ സുഹൃത്താണ് ശാലു എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ. ശാലു MDMA ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ശാലുവിന്റെ റൂമിലോട്ട് Meenakshi-യെ വിളിക്കും. Meenakshi വരുമ്പോൾ Meenakshi-യുടെ കൂട്ടുകാരികളെയും കൂടെ കൂട്ടാൻ പറയും. ഈ ഒരു ട്രാപ്പിൽ RR college, Acharya college, Saptagiri college, AGB ലേഔട്ടിലുള്ള ഒരുപാട് പെൺകുട്ടികൾ അകപ്പെട്ടിട്ടുണ്ട്. സൈക്കഡലിക് പാർട്ടികളിൽ നിന്നും പബ്ബുകളിൽ നിന്നും പരിചയപ്പെടുന്ന ചെറുപ്പക്കാരെയും അവിടെ ജോലി ചെയ്യുന്ന ആളുകളെയും കേന്ദ്രീകരിച്ചിട്ട് അവിടെ റൂം മനസ്സിലാക്കിയിട്ട് അവിടെ ബന്ധം സ്ഥാപിക്കുകയാണ് ഈ മൂന്ന് സ്ത്രീകളും.
ഓക്കെ, ഇതൊക്കെ കാണുന്ന സമയത്ത് എനിക്ക് മറ്റേ ഓഫീസർ ഓൺ ഡ്യൂട്ടി എന്ന് പറയുന്ന സിനിമയാണ് ഓർമ്മ വരുന്നത്. ആ സിനിമ എങ്ങനെയാണല്ലോ, ബാംഗ്ലൂരിലെ വിദ്യാർത്ഥികളെ കേന്ദ്രീകരിച്ചുള്ള ഒരു പറ്റം ഡ്രഗ് മാഫിയ സംഘത്തിന്റെ കഥയാണല്ലോ ആ സിനിമ പറയുന്നത്. എക്സാക്ട് ആ സിനിമ എന്താണ് പറഞ്ഞു വെക്കുന്നത്, അത് റിയൽ ലൈഫിൽ സംഭവിക്കുന്ന കാഴ്ചയാണ് ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ആ സിനിമയിൽ പറയുന്നതൊക്കെ ബാംഗ്ലൂരിൽ നടക്കുന്ന സംഗതികളാണെന്ന് അർത്ഥം. എന്തായാലും ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ കേട്ട് കഴിഞ്ഞല്ലോ. ഇനി അങ്ങോട്ടാണ് ഈ കഥയിലെ മെയിൻ ഭാഗത്തിലേക്ക് നമ്മൾ കടക്കുന്നത്. നമുക്ക് എന്തായാലും അതൊന്ന് കേട്ടു നോക്കാം.
പിന്നീട് ഡ്രഗ്സ് ഉപയോഗിക്കുന്ന കൺസ്യൂമേഴ്സ് ആയിട്ടുള്ള വിദ്യാർത്ഥികളുടെയും അവിടെ ജോലി ചെയ്യുന്നവരുടെ റൂമും കാര്യങ്ങളെല്ലാം മനസ്സിലാക്കിയ ശേഷം അർജുൻ പിള്ള അങ്ങോട്ട് ഇറങ്ങുകയാണ്, Meenakshi-യുടെയും പാർവണയുടെയും ശ്വേതയുടെയും നിർദ്ദേശപ്രകാരം.
ഇവർക്ക് മെയിനായിട്ട് ഡ്രഗ്സ് കൊടുക്കുന്നത് ഷാലു എന്ന് പറയുന്ന കാസർഗോഡുള്ള ചെറുപ്പക്കാരനാണ്. ഈ ഷാലു മാംഗ്ലൂരുള്ള ശ്രീനിവാസൻ കോളേജിലോട്ട് MDMA എത്തിക്കുന്ന സപ്ലയറാണ്. ഇവർ ഈ ട്രാപ്പ് ചെയ്യുന്ന വിദ്യാർത്ഥികളെയും അതുപോലെ ജോലി ചെയ്യുന്നവരെയും കയ്യിൽ നിന്ന് ലക്ഷക്കണക്കിന് രൂപ അർജുൻ പിള്ള ആളുകൾ വാങ്ങിച്ചെടുക്കുകയാണ്. ഇവരുടെ ഒന്നും ഉദ്ദേശം ഇവര് ഡ്രഗ് ഉപയോഗിക്കുന്നതോ അത് അവിടെ നിർത്തലാക്കണമെന്നല്ല, ഇവരെ ചതിക്കുക, പണം കൈക്കലാക്കുക എന്നുള്ളതാണ്. സെൻട്രൽ ക്രൈം ബ്രാഞ്ചിന്റെ ഉദ്യോഗസ്ഥരും കർണാടകയിലെ പോലീസ് ഉദ്യോഗസ്ഥരും ഉൾപ്പെട്ടിട്ടുള്ള വലിയൊരു ഡ്രഗ് മാഫിയ, അവരെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു കൂട്ടം സ്റ്റുഡൻസ്. ഇതാണ് ബാംഗ്ലൂർ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ, സംഭവം മനസ്സിലായല്ലോ. അതായത് ഈ പറഞ്ഞ Meenakshi, ശ്വേത, പാർവണയെ പോലുള്ള ഒരു പറ്റം പെൺകുട്ടികൾ ഇവർ ചെയ്യുന്ന പരിപാടി എന്താണെന്ന് വെച്ചാണെങ്കിൽ ബാംഗ്ലൂർ കേന്ദ്രീകരിച്ച് പഠിക്കുന്ന മലയാളി സ്റ്റുഡൻസിനെയും ബാംഗ്ലൂർ കേന്ദ്രീകരിച്ച് ജോലി ചെയ്യുന്ന മലയാളികളായിട്ടുള്ള ആളുകളെയും വലയിട്ട് പിടിക്കും, അവരുമായി പരിചയം സ്ഥാപിക്കും. എന്നിട്ട് അവരോട് കമ്പനിയായിട്ട് അവരിൽ ഡ്രഗ്സിനോടുള്ള താല്പര്യം വളർത്തിയെടുക്കും. അങ്ങനെ വളർത്തിയെടുത്ത് കഴിഞ്ഞാണെങ്കിൽ പിന്നീട് അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഈ പറഞ്ഞ ഷാലു എന്ന് പറയുന്ന ഡ്രഗ് ഡീലറുടെ അടുത്തേക്ക് ഇവരെ പറഞ്ഞയക്കും. അങ്ങനെ ഷാലു എന്താക്കും, ഇവർക്ക് കുറച്ച് ഡ്രഗ്സ് വിൽക്കും. അങ്ങനെ ഷാലുവിന്റെ കയ്യിൽ നിന്ന് ഡ്രഗ്സ് വാങ്ങി പോകുന്ന ഇവരുടെ ഡീറ്റെയിൽസ് എന്താക്കും, ഇവർ നോക്കി വെക്കും. ഇവരെവിടെയാണ് താമസം, എന്താണ് ചെയ്യുന്നത് എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് നോട്ട് ചെയ്യും. പിന്നെ ചെയ്യുന്ന അടുത്ത പരിപാടി എന്ന് പറയുന്നത് അർജുൻ പിള്ള എന്ന് പറയുന്ന ഒരുത്തൻ എന്താക്കും, പോലീസ് എന്ന വ്യാജേനെ പെട്ടെന്നൊരു ദിവസം ഇവരുടെ റൂമിലേക്ക് അങ്ങ് ഇടിച്ചു കയറി ചെല്ലും. എന്നിട്ടൊരു മിന്നൽ പരിശോധന അങ്ങ് നടത്തും. ആ പരിശോധനയിൽ നേരത്തെ ഷാലുവിന്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ച ഡ്രഗ്സ് ഒക്കെ അവിടെ നിന്നും കണ്ടെത്തും. ഇനി ആ ഡ്രഗ്സ് ഒന്നും അവിടെ കണ്ടില്ലെങ്കിൽ കൂടിയും ഈ അർജുൻ പിള്ള എന്താക്കും, സ്വന്തം കയ്യിൽ നിന്ന് കുറച്ച് ഡ്രഗ്സ് കരുതിയിട്ടുണ്ടാകും, അത് അവരവിടെ വെക്കും. എന്നിട്ട് അവരെന്നെ അത് പിടിച്ചെടുക്കും. അങ്ങനെ പിടിച്ചെടുത്ത് കഴിഞ്ഞാണെങ്കിൽ അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഈ ഡ്രഗ്സ് പൊക്കിയ വിദ്യാർത്ഥികളുടെ വീട്ടിലേക്ക് ഒരു കോൾ ചെയ്യും. നിങ്ങളുടെ മകനിൽ നിന്നും കള്ളും മയക്കുമരുന്നും കഞ്ചാവൊക്കെ പിടിച്ചിട്ടുണ്ട്, അത് കേസാക്കണമെങ്കിൽ നിങ്ങൾ എത്ര രൂപ തരണമെന്നങ്ങ് ആവശ്യപ്പെടും. ഇത് കേൾക്കുന്ന വിദ്യാർത്ഥികളുടെ മാതാപിതാക്കൾ എന്താക്കും, പേടിച്ചിട്ട് അവർ ആവശ്യപ്പെടുന്ന തുക അങ്ങ് അയച്ചു കൊടുക്കും. ഇങ്ങനെയാണ് ഇവരുടെ ഒരു പ്രവർത്തന രീതി എന്ന് പറയുന്നത്. ഇതിലെ മെയിൻ വ്യക്തി എന്ന് പറയുന്നത് ഈ പറഞ്ഞ അർജുൻ പിള്ളയാണ്. ഇനി ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കൂടുതൽ ഡീറ്റെയിൽ ആയി ഈ പറഞ്ഞ എന്റെ കാസറ്റിൽ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. നമ്മൾ എന്തായാലും കൂടി ഒന്ന് കണ്ടോക്കാം.
ബാംഗ്ലൂരിൽ മലയാളി വിദ്യാർത്ഥികൾ ലക്ഷ്യമിട്ട് നടക്കുന്ന ഒരു വലിയ തട്ടിപ്പുണ്ട്. ഫിനിഹാസ്, അഭിനന്ദ്, അർജുൻ പിള്ള ആൻഡ് ഹെലൻ, ഇവരാണ് ഇതിന്റെ മെയിൻ ആളുകൾ. ഈ അർജുൻ പിള്ള എന്ന് പറയുന്ന ഒരാളാണ് ഇതിന്റെ മെയിൻ ഹെഡായിട്ട് അവിടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആക്ച്വലി ഇവർ ചെയ്യുന്ന തട്ടിപ്പ് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ CCB ഉദ്യോഗസ്ഥരാന്ന് പറഞ്ഞിട്ട് വിദ്യാർത്ഥികൾ റൂമിൽ ചെല്ലും. സെൻട്രൽ ക്രൈം ബ്രാഞ്ചിന്റെ ഉദ്യോഗസ്ഥരാണ് സ്വയം പരിചയപ്പെടുത്തിയ ഒരു വിദ്യാർത്ഥികളുടെ റൂമിൽ പോകും. അവിടെ ഇവർ കുറച്ച് ഡ്രഗ് വെക്കും, MDMA, കഞ്ചാവ് പോലുള്ള ഡ്രഗ്സ് വെക്കും. എന്നിട്ട് ഈ പിള്ളേരെ ഒരുപാടിട്ട് തല്ലും. എന്നിട്ട് ഈ പിള്ളേരെ ഭീഷണിപ്പെടുത്തും, നിങ്ങൾക്ക് ഇനി ഇവിടെ പഠിക്കണമെന്നുണ്ടോ, നിങ്ങളുടെ പേരിൽ കേസ് എടുക്കും എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ഭീഷണിപ്പെടുത്തിയിട്ട് ഇവരെ സെൻട്രൽ ക്രൈം ബ്രാഞ്ചിന്റെ ഓഫീസിൽ കൊണ്ടുപോകും. ഈ സെൻട്രൽ ക്രൈം ബ്രാഞ്ചിന്റെ ഓഫീസിൽ കൊണ്ടുപോയിട്ട് അവിടെ സെല്ലിലിടും. അവിടുത്തെ ഉദ്യോഗസ്ഥരായിട്ട് ഇവർ ടൈപ്പാണ്. ഇവർ ഫാമിലിയെ വിളിക്കും. ഫാമിലിയുടെ കയ്യിൽ 4 ലക്ഷം രൂപ വരെ ആവശ്യപ്പെടും.
എൻ്റെ ഫ്രണ്ട്സിനെ മിനിഞ്ഞാന്ന് രാത്രി കൊണ്ടുപോയതാണ്. കൊണ്ടുപോയിട്ട് ഫോണൊന്നും കൊടുത്തിട്ടില്ല. ഇവരെ ഡയറക്റ്റ് വീട്ടിൽ പിടിച്ചിട്ട് കിലോ കണക്കിന് കഞ്ചാവ് ഇറക്കുന്നുണ്ട്. അങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞിട്ട് വീട്ടുകാരെ വെച്ച് പേടിപ്പിച്ചിട്ട് ഓൾമോസ്റ്റ് ഒരു 4 ലാക്ക് വരെ വീട്ടിൽ നിന്ന് മേടിച്ചു.
ഈ പിള്ളേരെ പിടിച്ചു കഴിഞ്ഞാൽ അവരെ വീട്ടിലോട്ട് വിളിക്കും. ഇവരെ ഫോണും കാര്യങ്ങളെല്ലാം മേടിച്ചു വെച്ചതിന് ശേഷം വീട്ടിലോട്ട് വിളിച്ചിട്ട് പറയും, നിങ്ങളുടെ മകനെ MDMA ആയിട്ട് പിടിച്ചിട്ടുണ്ട്, നിങ്ങളുടെ മകളെ MDMA ആയിട്ട് പിടിച്ചിട്ടുണ്ട്.
ഈ ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞ് നമ്മൾ വിളിക്കുമ്പോൾ നമ്മളാകെ എന്താ അവരെ കേസ് ഒന്നും ആകെ എങ്ങനെയും കൊണ്ടുവരാന്നുള്ള ഒരു ഇതിലാണ് ഞങ്ങൾ പോയത്. ഇവർ വിളിച്ച് പറയണത് ഇവൻ കഞ്ചാവ് യൂസ് ചെയ്തു, ഇത് വിറ്റു എന്നൊക്കെയാണ്. അതിനൊരു എവിഡൻസ് ഒന്നും അവർ കാണിച്ചിട്ടില്ല. പക്ഷെ നമ്മൾ അങ്ങനെ ഒരു അവസ്ഥ നമുക്ക് പറഞ്ഞ വേറെ ഒരാൾക്ക് മനസ്സിലാവില്ല.
ഈ ഫാമിലീസിനെ വിളിക്കുന്ന ആളാണ് അർജുൻ പിള്ള. അർജുൻ പിള്ള പറയുന്നത് ഞാൻ ട്രാൻസ്ലേറ്റർ ആണ്, അല്ലെങ്കിൽ ഞാൻ ഒരു പോലീസ് ഉദ്യോഗസ്ഥനാണെന്ന് പറഞ്ഞിട്ടാണ് അർജുൻ പിള്ള വിളിക്കുന്നത്.
അപ്പൊ ഞാൻ ചോദിച്ചു, നിങ്ങൾ ശരിക്കും ആരാന്ന് തന്നെ ഞാൻ അവരോട് ചോദിച്ചു. അപ്പൊ പറഞ്ഞു ഞാൻ ട്രാൻസ്ലേറ്റർ ആണ്, പിന്നെ അത് കേസ് ആക്കാത്തതുകൊണ്ടാണ് പോലീസ് സ്റ്റേഷന്റെ ഉള്ളിലേക്ക് പോകാത്തത്. എന്നിട്ട് ഞങ്ങൾ അവിടെ പോയി.
അവിടെ കുറച്ച് പേരുണ്ടായിരുന്നു, ആരും യൂണിഫോം അല്ലായിരുന്നു. പക്ഷേ ഇത് നടന്നത് തൊട്ട് ബാക്കിലാണ് പോലീസ് സ്റ്റേഷന്റെ. അപ്പൊ നമ്മളത് വിശ്വസിക്കും. പുള്ളി പറഞ്ഞത് അവിടുത്തെ SIയോ അങ്ങനെ ആരോ ആണെന്നിട്ട് ഞങ്ങളടുത്ത് പറഞ്ഞത്. പിന്നെ നമ്മൾ അവരുടെ അടുത്ത് ഭയങ്കര thank you ഒക്കെ, കാരണം നമ്മളത് വിശ്വസിച്ച് പോകും.
സ്വാഭാവികമായിട്ടും മലയാളി വിദ്യാർത്ഥികളാണ് പഠിക്കുന്നത്. മലയാളത്തിൽ സംസാരിച്ച് ഈ ഫാമിലിയായിട്ട് ഭയങ്കര ഫ്രണ്ട്ലിയായി സംസാരിച്ച് കേസിൽ നിന്നെല്ലാം ഒഴിവാക്കി തരാമെന്ന് പറഞ്ഞ് വീട്ടുകാരുടെ കയ്യിൽ നിന്ന് 4 ലക്ഷം 5 ലക്ഷം രൂപ വാങ്ങണം. ഈ വിദ്യാർത്ഥികൾക്ക് അവിടെ സത്യം പറയാനോ അല്ലെങ്കിൽ എന്താ സംഭവിച്ചെന്ന് പറയാനോ ഒരു അവസരം പോലും കൊടുക്കുന്നില്ല. ഈ അർജുൻ പിള്ളയും ഫിങ്ങാസും അഭിനന്ദും ഹെലനെല്ലാം കൂടിയിട്ട് പറ്റിച്ചിട്ടുള്ളത് ഒന്നോ രണ്ടോ വിദ്യാർത്ഥികളെ അവരുടെ കുടുംബങ്ങളെയല്ല, ഒരുപാട് വിദ്യാർത്ഥികളെ ഒരുപാട് കുടുംബങ്ങളെയാണ്. ഇവരുടെ ശല്യം കാരണം ആചാര്യ കോളേജിൽ നിന്ന് പഠിപ്പുറത്തി പോയവരുണ്ട്. പണം കൊടുക്കാൻ ഈ വിദ്യാർത്ഥികളോ ഈ ഫാമിലിയോ തയ്യാറല്ല എന്ന് കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ ഇവർ കുറച്ചുകൂടെ സാധനം ഇവരെ കയ്യിൽ കൂട്ടി വെച്ചിട്ട് ഇവരെ പോലീസുകാർക്ക് ഇട്ട് കൊടുക്കും. ഏകദേശം 6 മാസത്തോളം ജയിലിൽ കിടന്ന ആളുകളെ എനിക്ക് നേരിട്ടറിയാം. ഈ അർജുൻ പിള്ളയുടെ തട്ടിപ്പിനിരയായിട്ടുള്ള സ്റ്റുഡൻസിനോടും അല്ലെങ്കിൽ അവരുടെ കുടുംബങ്ങളോടാണ് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ എത്രത്തോളം മൗനം പാലിക്കുന്നോ അത്രത്തോളം വിദ്യാർത്ഥികളുടെ ജീവിതം ഇനിയും പോയിക്കൊണ്ടേയിരിക്കും. നിങ്ങൾ ശബ്ദം ഉയർത്തുക, ഇവരെ നിയമത്തിന് മുന്നിൽ.
വല്ലാത്തൊരവസ്ഥയിലെ കേട്ടിട്ട് എന്തോ ആയി പോവാണ്. പ്രധാനമായും മൂന്ന് കോളേജുകളെ കേന്ദ്രീകരിച്ചാണ് ഇവരുടെ തട്ടിപ്പ് നടക്കുന്നത്. ഒന്ന് ആചാര്യ കോളേജ്, രണ്ട് RR college, മൂന്ന് സപ്തഗിരി കോളേജ്. ഈ കോളേജിൽ പഠിക്കുന്ന മലയാളികളെ കേന്ദ്രീകരിച്ചിട്ടാണ് ഈ തട്ടിപ്പ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാണെങ്കിൽ, ഇനി ഭാവിയിൽ ഈ മൂന്ന് കോളേജിൽ ഏതെങ്കിലും ഒരു കോളേജിൽ പഠിക്കണമെന്ന് ആരെങ്കിലും ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് 2-3 വട്ടം ഒന്ന് ചിന്തിക്കുക. പ്രത്യേകിച്ച് അവരുടെ മാതാപിതാക്കൾ, നിങ്ങളുടെ മക്കൾ ഇങ്ങനെ ഒരു കോളേജിൽ ചേരാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് അവരെ പറഞ്ഞയക്കാതിരിക്കുക. കാരണം നിങ്ങളുടെ മക്കൾ ബാംഗ്ലൂരിലേക്ക് പഠിക്കാൻ പോയി, അതിനുശേഷം നിങ്ങൾക്കൊരു കോള് വരികയാണ്, നിങ്ങളുടെ മകനെ കഞ്ചാവ് കേസിൽ പിടിച്ചു, ലഹരി കേസിൽ പിടിച്ചു എന്നും പറഞ്ഞുകൊണ്ട്. ആ ഒരു അവസ്ഥയെക്കുറിച്ച് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കി. ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല അല്ലേ? അതുകൊണ്ട് തന്നെ ഇത്തരം കോളേജിലേക്ക് മക്കൾ പറഞ്ഞയക്കുമ്പോൾ മൂന്നാമതൊന്ന് ചിന്തിക്കണം എന്നുള്ളതാണ്. എന്തായാലും ഇങ്ങനെ ഒരു അവസ്ഥ ആർക്കും വരാതിരിക്കട്ടെ അല്ലേ? അവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥരെ കൂട്ടുപിടിച്ചാണ് ഇമാതിരി തട്ടിപ്പൊക്കെ നടത്തുന്നതെന്ന് കാണുമ്പോൾ സത്യം പറഞ്ഞാൽ ഞങ്ങൾ അവിടുത്തെ നിയമത്തോടും നിയമവ്യവസ്ഥയോടും പുച്ഛം തോന്നി പോവാണ്. എനിവേ, ഇത്തരം ഡ്രഗ് മാഫിയയുടെ കണ്ണുകളിൽ നിന്നും നമ്മുടെ മക്കളെ കാത്തു രക്ഷിക്കട്ടെ അല്ലേ? കൂടുതലായിട്ട് ഞാനൊന്നും പറയുന്നില്ല. എന്താണെന്ന് കേട്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നത് താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.